പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹ്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹ്. ലാഹൂത്തിനധിപതി നൂറ്, ലാവണ്യത്തിനൊളി ബദറ്, ലാഹൂത്തിനധിപതി നൂറ്, ലാവണ്യത്തിനൊളി ബദറ്, ലൗഹിൽ നിറഞ്ഞൊരു നായകര നബിയെ സുബ്റെ, റൂഹേ ലോകം പടൈത്ത പുരാനവനേകിയതിന്നൂറേ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കുരുത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കുരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറി പറന്നവരെ, മിഹ്റാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും മജബേ. ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറി പറന്നവരെ, മിഹ്റാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും മജബേ, മുനാജ നടത്തിയതും മജബേ. താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും കൊട്ട്, ഈരാവ് പുലർന്നാലെൻ നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബറെ, ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബറെ. ആ ഇല്ലാത്തേനീ ലോകത്ത് റസൂലെ പോലൊരു മുത്ത്, സൗജത്ത് ഖദീജത്തിന് സാന്ത്വനമന്നൂറ്. അന്നാലെല്ലാമുൽ ഐബറിയുന്നോനേകിയതിന്നൂറ്, അന്നാലെല്ലാമുൽ ഐബറിയുന്നോനേകിയതിന്നൂറ്. ആരാലും വാഴ്ത്തുന്ന മീമേ റസൂലുള്ള, ആലത്തിനധിപതി നൂറവനേകിയ മുത്തേ ഹൈറുള്ള, ആദരവായ റസൂലോരെ പൂമുല്ല, ആമ്പൽ തളിരിൽ തളിരിട്ടൊരു പൂമുട്ടോ നബി സല്ലല്ലാ, പൂമുട്ടോ നബി സല്ലല്ലാ. അർശിൽ സദാ നബിയുള്ള ആഹിർ നബിയേ നൂറുള്ള, ആലംബമേ റൂഹിലെങ്ങും ഹുദാ, കാത്തിമുന്നബി പിറந்த നാടത് കണ്ട് മനവും കൊതി കൊണ്ട് കണ്ണിമ ചിമ്മാതെ നൂറെ കണ്ടവരുണ്ട്, കാണാൻ കൊതിയുണ്ട്. ഖാത്തിമുന്നബി പിറൈന്ത നാടത് കണ്ട് മനവും കൊതി കൊണ്ട് കണ്ണിമ ചിമ്മാതെ നൂറെ കണ്ടവരുണ്ട്, കാണാൻ കൊതിയുണ്ട്. കൽബെ പറക്കുമോ മദിനൂറെ കാണുമോ, കൽബെ പറക്കുമോ മദിനൂറെ കാണുമോ. കണ്ണാടി കണ്ണാടി പോലെ കൽപ്പ് കാണുന്നു സയ്യിദി, കണ്ണീരിലായി കുളിർന്ന നാളിതാണ് ഞാൻ നബി. കാലങ്ങളേറെ ദൂരെയാണെന്റെ സന്നിധി, കാലങ്ങളേറെ ദൂരെയാണെന്റെ സന്നിധി.